ഹായ് ഹലോ, നമ്മുടെ നാടാണിത്. പിന്നെ മുക്കം കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡാണിത്. അപ്പം കുറച്ച് ആളുകൾ, എൻ്റെ ഒരു രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഓലെന്നോട് ചോദിച്ച് കൊടിയത്തൂരിൽ നിന്ന് ചുള്ളിക്കാപ്പറമ്പ് വരെയുള്ള റോഡ് പണി എന്തായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഓല് കാണല്ല, ഓലെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണലൊക്കെ ഉണ്ട്, ഇങ്ങനെ വാട്സാപ്പിൽ ഗ്രൂപ്പിലൊക്കെ വരുമ്പോൾ കാണലുണ്ട്. എന്നാലും നമ്മുടെ റോഡ് പണി ഇപ്പം കൊടിയത്തൂരിൽ നിന്ന് ചുള്ളിക്കാറമ്പ് എത്തിയിട്ടില്ല, പൊയിലിൽ വരെ എത്തിയിട്ടുള്ളൂ. പൊയിലിൽ നിന്നുണ്ട് കയറ്റം കയറിയ പള്ളി കഴിഞ്ഞിട്ട് മില്ലിൻ്റെ അവിടെ നമ്മുടെ ചേക്കുട്ടിയാക്കാൻ്റെ ബിൽഡിങ് ഫ്ലാറ്റിൻ്റെ അവിടെ വരെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് സ്ഥലം ഏറ്റെടുപ്പൊക്കെ നടക്കുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല. ചില ആൾക്കാർ വിട്ടുകൊടുക്കാതെ നിൽക്കുന്നുണ്ട്. അതൊക്കെ സംസാരിച്ച് തീരുമാനമാവും. ബാക്കി കഴിഞ്ഞിട്ടുണ്ട്, ബാക്കി കൊടിയത്തൂർ മുതൽ പൊയിൽ വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ചൂട് മറ്റേ നമ്മുടെ ഇരുവഴിഞ്ഞിപ്പുഴയുടെ ഓരത്തൂടെ ഇങ്ങനെ പോണ റോഡാണിപ്പോൾ ഇത്. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നങ്ങാണ്ട് പിന്നെ ഇവിടെ ഒരു പമ്പ് ഹൗസൊക്കെ ഉണ്ട് റൈറ്റ് സൈഡിൽ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് വളവും കഴിഞ്ഞ് ഒരു കയറ്റം വരുന്നുണ്ട്. രാവിലത്തെ യാത്രയാണിതൊക്കെ, നല്ല രസമാണ്. കാഴ്ചകളൊക്കെ ഉണ്ട് ഇങ്ങനെ പോകാനേ, റോഡ് മക്കൾ ഇങ്ങനെ പോകാൻ രസമാണ്. പിന്നെ ഇവിടുന്ന് ഒരു കയറ്റം വരുന്നത് കൊടിയത്തൂരാണിത്. ഇതാണ് നിങ്ങൾ പറഞ്ഞ കൊടിയത്തൂര്. ഈ കയറ്റണ്ട് കഴിഞ്ഞിട്ട് കയറിയിട്ട് എത്തുന്നത് കൊടിയത്തൂർ അങ്ങാടിക്കാണ്. അപ്പം നമ്മളെ റോഡിൻ്റെ പണി ഇവിടെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. അത് ഒരു ടാറിങ് കഴിഞ്ഞു. പിന്നെ സൈഡ് കടേൻ്റെ പീടിയൻ്റെ ഒക്കെ സൈഡിലൂടെ ഡ്രൈനേജൊക്കെ കല്ല് പാകാണ്ട്, അപ്പം അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കല്ലൊക്കെ പാകി ബേത്തിലിങ്ങനെ ഒരു വർക്ക് നടന്നു വരുന്നുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ടാറിങ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മേലെ ഇനി ഒരു ടാറിങ് കൂടെ വരാനുണ്ട് ഫിനിഷിംഗ് ആയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ലൈനൊക്കെ ഇടാണ്ട്. അപ്പോൾ അത് മൊത്തം ചുള്ളിക്കാറും വരെ എത്തിയിട്ടാണിത് ചെയ്യുള്ളൂ. അപ്പോൾ ബാക്കി ഭാഗമൊക്കെ ക്ലിയറായി. രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലും ഡ്രൈനേജ് ഉണ്ട്, നല്ല വീതിയുണ്ട്, ഉഷാറായിക്കണം. പഞ്ചായത്തിൻ്റെ ഭാഗമൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. ഇതാണ് അവിടെ പഞ്ചായത്തിൻ്റെ ഭാഗമാണത്. ആടം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് മാക്കൽ. ഈ പ്രദേശം മാക്കൽ എന്നറിയപ്പെടുന്ന പ്രദേശമാണ്.
മാക്കൽ വർക്ക്ഷോപ്പ് ഇവിടെ. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു കണ്ണാശുപത്രി വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് കണ്ണാശുപത്രി ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇട സൈഡിലാണ് Makkal government hospital F H S C. അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന പിന്നെ ഇതൊരു വയലാണ്. വയലൊക്കെ കുറച്ചുകൂടെ പൊന്തിയിട്ടുണ്ട്, കുറച്ചുകൂടെ ഹൈറ്റ് കൂടിയിട്ടുണ്ട് വെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടി. പള്ളി രണ്ട് സൈഡും അത്യാവശ്യം വീതി എടുത്തിട്ടാണ് പോണത്. എം എക്കാരുടെ വീടാണ് സൈഡിൽ കാണുന്നത്. തടായി റോഡാണ് ഈ സൈഡിൽ കാണുന്നത്. വണ്ടിയൊക്കെ പരക്കം പാഞ്ഞാ വരുന്നത്. ആദ്യത്തെ മാതിരി വെയിറ്റ് ചെയ്തിട്ടൊന്നും വരുന്നില്ല. നല്ല സ്പീഡാ വണ്ടിയൊക്കെ. പോയില്ലങ്ങാടിയാണത്. തിരക്കില്ലേ, ചൂടാ, ഭയങ്കര വെയിലല്ലേ, അപ്പം ആളുകളൊന്നും പുറത്തിറങ്ങുന്നില്ല, അതാണ്. ഇത് പള്ളി, നമ്മുടെ നിസ്കാര പള്ളി. ഇത് സൈഡൊക്കെ എടുത്ത് അവിടെ മതിലൊക്കെ വെച്ച് കെട്ടുന്നുണ്ട്. ഇവിടം വരെയുള്ള റോഡ് പണി കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്ന് കഴിയാൻ.